കഴിഞ്ഞ ഡിസംബർ അവസാനം ഒരുപാട് പ്രവാസികളുടെ കോളുകൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇതാണ്, പല ആൾക്കാർക്കും അവരുടെ നാട്ടിലുള്ള ബാങ്ക് അക്കൗണ്ടിൽ ഒരുപാട് ഇടപാട് നടന്നതിന്റെ ഭാഗമായിട്ട് ഇൻകം ടാക്സിന് പല മെസ്സേജുകളും നോട്ടീസുകളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ക്ലാരിഫൈ ചെയ്യുക. ഇത് നിങ്ങളെ പ്രവാസി സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഒന്നാമത്തെ കാര്യം, എൻ ആർ ഐസിന് ടാക്സ് അടക്കണ്ട എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. എൻ ആർ ഐസിന് നാട്ടിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് എൻ ആർ ഐസ് ടാക്സ് അടച്ചേ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, എൻ ആർ ഐസിന് നാട്ടിൽ ഒരു Savings bank account operate ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. എൻ ആർ ഐ സ്റ്റാറ്റസ് ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ Savings bank account operate ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ടിന്റെ ഗൈഡ് ലൈൻസ് പ്രകാരം പറ്റില്ല എന്ന് പറഞ്ഞൊരു ക്ലോസ് ഉണ്ട്. അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ അത് വളരെ സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്ത് നടപടികളൊന്നും എടുക്കുന്നില്ല. കാരണം ഒന്നാമത് ഒരു എൻ ആർ ഐയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏതൊക്കെ ബാങ്കിൽ എന്തൊക്കെ തരത്തിൽ അക്കൗണ്ട് ഉണ്ട് എന്നുള്ള കാര്യം അവർക്ക് അറിയാനുള്ള ഒരു വഴി നിലവിലില്ല. മേ ബി ഒരേ ബാങ്കിലാണെങ്കിൽ ഒന്നിലധികം ടൈപ്പ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം മൊബൈൽ നമ്പറോ കാര്യങ്ങളൊക്കെ വെച്ച് ട്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. രണ്ടാമത്തെ കാര്യം, നാട്ടിലുള്ള ഈ ഗൂഗിൾ പേ ഇടപാടുകൾ പ്രോപ്പറാക്കുന്നതിന്റെ ഭാഗമായിട്ട് പല എൻ ആർ ഐസും നാട്ടിലൊരു N R O account open ചെയ്യുന്നുണ്ട്. ഈ എൻ ആർ ഒ അക്കൗണ്ടിൽ കിട്ടുന്ന ഇൻട്രസ്റ്റിന് എൻ ആർ ഐസ് ഇന്ത്യയിൽ ടാക്സ് അടക്കാൻ ബാധ്യസ്ഥരാണ്, ഒരു പരിധിയിൽ കൂടുതൽ വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ച് നാട്ടിൽ വരുന്ന സമയത്ത് നിങ്ങൾ ബാങ്കുമായി ബാങ്കുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ബാങ്കുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കുക, എൻ ആർ ഐസിന് നാട്ടിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അതിന് ഇൻകം ടാക്സ് അടക്കണം. എൻ ആർ ഐ ആയതുകൊണ്ട് അതിനകത്തുനിന്ന് ഒഴിവാവില്ല. രണ്ടാമത്തെ കാര്യം, എൻ ആർ ഐസിനെ സംബന്ധിച്ചിടത്തോളം നാട്ടിലൊരു Savings bank account operate ചെയ്യുക ചെയ്യാൻ പാടില്ല. അതിൽ തന്നെ ഒരു പരിധിയിൽ കൂടുതൽ ഇടപാട് നടന്നു കഴിഞ്ഞാൽ ബാങ്കുകാർ ഇത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് റിപ്പോർട്ട് ചെയ്യും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നോട്ടീസ് വരാനുള്ള ചാൻസ്.